ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഏഴ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. സാരി കണ്ടു കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിൽ വരുന്ന ഒരു സാരിയായിട്ട് തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. ഫുള്ള് ഗോൾഡൻ ജെറി വീവിങ്സിൽ വന്നിരിക്കുന്ന Brocade ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു സാരി. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിന് ഫുള്ള് ഈ സാരിയിൽ ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ആണ് ഫുള്ള് പോകുന്നത് കേട്ടോ. നല്ലൊരു Brocade ഡിസൈനിലാണ്, നല്ലൊരു ഗോൾഡന്റെ ആ ഒരു ത്രെഡിൽ തന്നെ വരുന്നൊരു കര വരുന്നുണ്ട് കേട്ടോ, ബോർഡർ വരുന്നുണ്ട്. ഞാൻ ഈ സാരി ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബ്ലൗസ് പീസൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ കാണാനായിട്ട് അടിപൊളിയാണ്. ഈ റേറ്റിന് ഈ ഒരു സാരി ആരും തരത്തില്ല, അത്രയ്ക്ക് എനിക്ക് ആത്മവിശ്വാസമുണ്ട് ഈ ഒരു സാരിക്ക് ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല എന്നുള്ളത്. അതായത് വരും നല്ലൊരു വെർത്താണ് കേട്ടോ ഈ സാരി. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വെർത്തായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇതാ ഇതിന്റെ ബോർഡർ നോക്കിയേ, ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഈ സാരിയൊക്കെ ഉള്ളവർക്കറിയാം സാരിയുടെയൊക്കെ റേറ്റ് എന്നാന്നുള്ളത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു Brocade ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. അത്യാവശ്യം ഒരു മീറ്ററോളം വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബുട്ട വരുന്നുണ്ട്, സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലു പോർഷൻ ദാ ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ദാ ഈ ഒരു ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗോൾഡൻ ജെറി വീവിങ്സിൽ വരുന്നൊരു പാറ്റേൺസിൽ വരുന്നൊരു സാരി. ഇതാ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ബോർഡർ വരും. താഴെ ഇത്തിരി കൂടി വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ് താഴെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഈ ഒരു ബൂട്ടാ വരുന്ന ഒരു ബ്ലൗസ് പീസ്, സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകൾ. ഒന്ന് രണ്ട് ഷെയ്ഡ് ഞാൻ ലൈറ്റ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്, ബാക്കി എല്ലാം ഡാർക്കായിട്ട് വരുന്ന ഷെയ്ഡുകളാണ് വരുന്നത്. ഇത് വരും പല്ലൂലെ ഡിസൈൻ നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ്, ബുട്ട വരുന്നുണ്ട്, സ്ലീവിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു വയലറ്റ് ഷെയ്ഡ്. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയൊക്കെ കൊടുത്താലുണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാവോ.
ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഈ ഒരു ബൂട്ടാ വരുന്നൊരു ബ്ലൗസ് പീസ്. ഈ കുത്തുന്ന ഭാഗം മാത്രം പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നമ്മൾ ആദ്യം കുത്തുന്ന ആ ഒരു ഭാഗം മാത്രം പ്ലെയിൻ ആയിട്ട് വരും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എല്ലാവരും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഇത് ബ്ലാക്ക് ആണെന്ന് പറയത്തില്ല, ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് വരുന്നതുകൊണ്ട് ബ്ലാക്ക് കളറായിട്ട് നമുക്ക് തോന്നത്തില്ല കേട്ടോ. ഒരു ഗോൾഡന്റെ ഒരു ഷെയ്ഡാണ് തോന്നുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതിങ്ങനെ വരും. പല്ലു, blouse piece. Seven double nine ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ഞാൻ ഓരോ സാരിയും നിവർത്തി കാണിച്ച് ഇതുപോലെ വിശദീകരിച്ച് പറയുന്നത് നിങ്ങൾക്ക് അതുപോലെ ഒന്ന് കണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണോ. കാരണം ഓൺലൈനായിട്ടാണ് നിങ്ങൾ എടുക്കുന്നത്. അപ്പം അത്രയ്ക്കും നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാ പല്ലു, ഇതാ ബ്ലൗസ് പീസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്, പീച്ച് കളറാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ വരും. ഇപ്പം എല്ലാവർക്കും ഒരു ഫംഗ്ഷനൊക്കെ കൊടുക്കാനായിട്ട് ഒത്തിരി റേറ്റ് കൊടുത്തൊരു സാരിയൊക്കെ കൊടുത്ത് എടുക്കാനായിട്ട് പറ്റാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്കായിട്ട് ഞാനൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി കൊണ്ടുവന്നതാണ്. ഏഴ് ഷെയ്ഡുകളായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Brocade ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഏഴ് ഷെയ്ഡുകളായിരുന്നു നമ്മൾ കൊണ്ടുവന്നിരുന്നത്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.